നീ എന്നെ മയിലെന്ന് വിളിച്ച് ഞാൻ തിരിച്ച് നിന്റെ അതേ ചോദ്യം തിരിച്ചു ചോദിച്ച് നീ ഏതാണ് മയിലെന്ന്. അപ്പൊ അങ്ങ് അച്ഛന്റെ പേര് പറയുന്നത് എന്താ എന്താ ഒന്നും കൂടെ കേട്ടോക്ക.
നമ്മുടെ പച്ച വീട്ടിൽ പ്രശ്നേഷ് ഇപ്പൊ പുതിയ റിയൽ പ്രശ്നമായിട്ട് വന്നിട്ടുണ്ട്. പണ്ട് പച്ച വീട്ടിൽ പ്രശ്നേഷിന് പ്രശ്നം നടക്കുന്ന സമയത്ത് അതിനെക്കുറിച്ചിട്ട് വീഡിയോ ഇട്ട ആൾക്കാർക്കെതിരെ ഓരോ വീഡിയോ എടുത്തിട്ട് പുള്ളി റിയാക്ട് ചെയ്യാണ്. അപ്പോൾ അത് നല്ല കട്ടക്കരിപ്പിലാണ് റിയാക്ട് ചെയ്യുന്നത്. ആ വീഡിയോസ് നമുക്കൊന്ന് കാണാം.
തന്തയില്ലാത്തവന്മാരങ്ങനെ പലതും പറയും.
അതാണ് തന്തയില്ലാത്തവന്മാരങ്ങനെ പലതും പറയും. അപ്പൊ അത് നമുക്കൊരു ബുദ്ധിമുട്ടായെങ്കിൽ നമ്മൾ തിരിച്ച് സംസാരിക്കുക. അപ്പൊ തന്തയില്ലാത്തവന്മാർക്ക് പൊളിയും. പൊളിയുമ്പോൾ അവന്മാർ ഇങ്ങനെ ഇരുന്ന് അവന്മാരുടെ പേര്, അവന്മാരുടെ വിശേഷണങ്ങൾ, അവന്മാരുടെ വീട്ടിലെ അച്ഛൻ്റെ അപ്പൂപ്പൻ്റെ ഒക്കെ വിശേഷണങ്ങൾ നമ്മൾ വിളിക്കും. നേരത്തെ ഒരെണ്ണം പറഞ്ഞത് പുണ്ടെന്നും കണ്ട് പറഞ്ഞായിരുന്നു, അത് അവന്റെ വീട്ടിലെ പേര്. ഇപ്പൊ ദേ തന്തയില്ലാത്തവനെന്ന് പറയുന്നത് അത് ഇവന്റെ കാര്യമാണോ ഇവന്റെ അച്ഛൻ്റെ കാര്യമാണോ എന്നൊന്നും നമുക്കറിയില്ല.
വിക്കി തഗ് പ്രശ്നേഷിനെ കുറിച്ച് ചെയ്ത വീഡിയോസിനാണ് ഇപ്പൊ പ്രശ്നേഷ് റിയാക്ട് ചെയ്യുന്നത്. ഈ വിക്കി തഗ്ഗിന്റെ വീഡിയോ കാണുന്ന ആൾക്കറിയാം, പുള്ളി കുറച്ച് അൺപാർലമെന്ററി ആയിട്ട് കുറച്ച് തെറിയൊക്കെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഭയങ്കര ഭയങ്കര അഗ്രസീവ് ആയിട്ടാണ് പുള്ളി റിയാക്ട് ചെയ്യാറുള്ളത്. അപ്പൊ അത് കണ്ടിട്ട് പ്രശ്നേഷിനും കുറച്ച് ഹർട്ടായിട്ടുണ്ട്. അപ്പൊ പുള്ളി അതേ ലെവലിലാണ് ഇതിൽ റിയാക്ട് ചെയ്യുന്നത്. ഈ വീഡിയോ ഹിറ്റ് ആയതോടൊപ്പം പുള്ളി സീക്രട്ട് ഏജന്റിനെയും ലൈഫ് ഓഫ് അനന്തോനും എല്ലാവർക്കും ഉള്ള വീഡിയോസ് വരി വരിയായിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ലോകത്തിലുള്ള ചുറ്റുമുള്ള ആളുകളോടല്ല ഞാൻ ഈ വർത്താനം പറയുന്നത്. എന്നെ മറ്റേത് പറയുമ്പോ എനിക്ക് പറയാനുള്ളത് അയാൾ തേർഡ് റേറ്റ് ആയിക്കോട്ടെ ഫോർത്ത് റേറ്റ് ആയിക്കോട്ടെ, എനിക്ക് വിഷയമുള്ള കാര്യമല്ല.
എടാ, അയാള് വെറും തേർഡ് റേറ്റ് ആടാ.
ആലോചിക്കുക കേട്ടോ, ഒന്നും കിട്ടുന്നില്ല എന്ത് പറയണമെന്ന്, മൊത്തത്തിൽ അങ്ങ് അടഞ്ഞു പോയി.
അന്നോട്ടി വാവേ വാ പൊത്തി പിടിക്കുന്ന കൂട്ടത്തിൽ കുറച്ച് സാനിറ്റൈസർ തേച്ചിട്ട് അണ്ണാക്കിലോട്ട് തേച്ച് വെച്ച് കൊടുക്കും.
നീ അതിനകത്തൊന്നും കയറി വരേണ്ട കാര്യമില്ല. കാരണം നിന്റെയൊക്കെ വീട്ടിലെ പോലെ ഒരു ദാമ്പത്യ ജീവിതത്തിനകത്തോട്ട് നാട്ടുകാരെ മുഴുവനും വലിച്ചു കയറ്റുന്ന ഒരു ശീലം നമുക്കില്ലാത്തതുകൊണ്ട് അങ്ങനെ കയറി വരണ്ട.
എങ്ങനെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ ദാമ്പത്യത്തിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും പുറത്തു പറയാറില്ലല്ലേ? ഈ ഇവൻ തന്നെയാണ് ഇവന്റെ സ്വന്തം കുടുംബത്തിൽ നടന്ന കാര്യം നാട്ടുകാരെ മൊത്തം വിളിച്ചിട്ട് ഇവന്റെ പെങ്ങൾ അങ്ങനെയാണ്, അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മേന്റെയും ദാമ്പത്യത്തിലെ പ്രശ്നമാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞാൽ കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നം മൊത്തം വീഡിയോയിൽ വന്നിട്ട് നാട്ടുകാരെ മൊത്തം അറിയിച്ചിട്ടാ പറയുന്നത്, ഞാൻ നിന്നെ പോലെയല്ലേ, ഞാൻ ഇവിടെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും പറഞ്ഞ് വ്യൂസ് ഉണ്ടാക്കാറില്ല. നീ തന്നെ ഇത് പറയണം.
തെറ്റ് റേറ്റാന്നോ ഞാൻ.
അതിനകത്ത് എന്താണ് ഡൗട്ട്? എന്താ ഡൗട്ടുള്ളത്? ഈ മയക്കുമരുന്നും മറ്റതും മറിച്ചതും ഒക്കെ വെച്ചിട്ട് വലിയ ചെറ്റക്കളി കളിച്ചിട്ട് നാട്ടിലിറങ്ങിയിട്ട് ഞാനിപ്പോ നല്ലവനായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം സെറ്റാവുക, ഒരു കുഴപ്പമില്ല. എടാ എന്നെ ഒരു പോലീസ് കേസ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലുള്ള ഇഷ്യൂ കൊണ്ടാ. അതിനകത്ത് കുറേ ആൾക്കാർക്ക് അത് മനസ്സിലാവും എന്താണ് ഈ ഇഷ്യൂ എന്നുള്ളത്. അതായത് മറ്റേ ബാലേട്ടൻ സിനിമയുടെ അകത്ത് പറയുന്ന പോലെ കൊടുക്കുന്നവരെന്നും കൊടുത്തോണ്ടിരിക്കണം. ഏത് അധ്വാനം, അല്ലാതെ നീയൊക്കെ കൊടുക്കുന്ന സാധനമല്ല പറഞ്ഞ. അധ്വാനം കൊടുക്കുന്നവരെന്നും അധ്വാനം കൊടുത്തോണ്ടിരിക്കണം, ലൈഫ് അങ്ങ് ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കണം. വാങ്ങിക്കുന്നവരെന്നും വാങ്ങിച്ചുകൊണ്ടിരിക്കും, അതായത് ഊറ്റുന്നവരെന്നും ഊറ്റിക്കൊണ്ടിരിക്കും.
സ്വന്തം അമ്മക്കും പെങ്ങൾക്കും ഭക്ഷണം വാങ്ങിക്കൊടുത്തതിന്റെ കണക്കാണ് ഈ പുണ്ട ഈ പറയുന്നത്. അതായത് കൊടുത്തവരെന്നും കൊടുത്തുകൊണ്ടിരിക്കും, വാങ്ങിക്കുന്നവരെന്നും വാങ്ങിക്കൊണ്ടിരിക്കും എന്ന് പറയുന്നത് ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് ഭക്ഷണമോ അല്ലെങ്കിൽ സഹായം ചെയ്തു കൊടുത്ത കാര്യമാണ് ഈ പറയുന്നത്. അതും ഇവന്റെ അമ്മ എന്ന് പറഞ്ഞാൽ ഇവന്റെ അച്ഛൻ ഉപേക്ഷിച്ചു പോയതാണ്. ഇനി അമ്മ അച്ഛനെ ഉപേക്ഷിച്ചാണോ അച്ഛനും അമ്മേനെ ഉപേക്ഷിച്ചാണോ എന്നറിയില്ല. എന്തായാലും ഇവർ സെപ്പറേറ്റഡ് ആണ്. എന്നിട്ട് ഇവരെ ഇവനെയും ഇവന്റെ പെങ്ങളെ നോക്കിയിട്ടുള്ളത് ഈ അമ്മയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇവൻ വളർന്നു വരുമ്പോൾ അമ്മക്കും പെങ്ങൾക്കും ആവശ്യമുള്ള സാധനങ്ങൾ ചെയ്തു കൊടുക്കേണ്ടി വരും, ഭക്ഷണം വാങ്ങി കൊടുക്കേണ്ടി വരും. കൊടുക്കേണ്ടി വരും എന്നല്ല, അങ്ങനെ ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മൾ ഒരു സ്വന്തം അമ്മക്കും പെങ്ങൾക്കും അല്ല, അതിലൊന്നും ഇത്ര കണക്ക് പറയേണ്ട ആവശ്യമില്ല. അതാണ് ഈ പുണ്ട ഈ കണക്ക് പറയുന്നത്.
സ്വന്തം അമ്മയുടെ അടുത്ത് നല്ലൊരു ദാമ്പത്യ ജീവിതം കിട്ടാത്തതിന്റെ അതുകൊണ്ടാണല്ലോടാ മൈര നീ ഇങ്ങനെ വന്ന് മൊബൈലും തൊലിച്ചു വെച്ചിരുന്ന് പറയുന്നേ.
എടാ മയിരെ, ദാമ്പത്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈംഗികത മാത്രമല്ലടാ, കള്ള മയിരെ, കാട്ട് മയിരെ. അല്ല എന്നെ മയിരെന്ന് വിളിക്കുമ്പോ എനിക്ക് തിരിച്ച് മയിരെന്ന് വിളിക്കാം, ഒരു കുഴപ്പമില്ല. അതിൽ അത് വിളിക്കേണ്ടത് തന്നെയാണ്.
അയാൾക്ക് സ്റ്റാൻഡേർഡ് ഇല്ലെന്ന് പറഞ്ഞിട്ട്.
അടി അയാൾക്ക് സ്റ്റാൻഡേർഡ് ഇല്ലെന്ന്
ഓ ഓ
പറഞ്ഞിട്ട് ഞാൻ അയാളോട് ഉത്തരം പറയുമ്പോ എന്റെ സ്റ്റാൻഡേർഡ് കാണിക്കാൻ ഞാൻ മഹത് വ്യക്തിയായിട്ടൊന്നും കാര്യമില്ല മോളെ. അത്
അയ്യോ ശരിടാ ശരിടാ മഹാനെ. വേൽ
കൊള്ളാം കൊള്ളാം കൊള്ളാം. വാടഞ്ഞു പോകുമ്പോ അച്ഛന്റെ പേര് പറയുവാണ്. ആരെങ്കിലും ചോദിച്ചാ നിങ്ങളുടെ അച്ഛന്റെ പേരൊക്കെ? നീ എന്നെ മയിരെന്ന് വിളിച്ച് ഞാൻ തിരിച്ച് നിന്റെ അതേ ചോദ്യം തിരിച്ചു ചോദിച്ച് നീ ഏതാണ് മയിരെന്ന്. അപ്പൊ അങ്ങ് അച്ഛന്റെ പേര് പറയുന്നത് എന്താ? എന്താ ഒന്നും കൂടെ കേട്ടു നോക്കാം.
വേൽ.
ആ കൊള്ളാം.
ഇവിടെ എനിക്ക് തോന്നിയ കാര്യം എന്താന്ന് വെച്ചാൽ ഈ പച്ച വീട്ടിൽ പ്രശ്നേഷ് ഈ വീഡിയോ ചെയ്തതെന്ന് വെച്ചാൽ ഇന്റൻഷനലി വിക്കി തഗിനെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി മാത്രം ചെയ്ത വീഡിയോ ആണ്. ഇവൻ ആദ്യം വിക്കി തഗിനെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോക്ക് അത്യാവശ്യം നല്ല റീച്ച് കിട്ടി. അതിനെ അവൻ പ്രതീക്ഷിച്ചതിലും കൂടുതൽ വ്യൂസ് കിട്ടി. അപ്പൊ അവൻ അത് ഏറ്റുപിടിച്ചിട്ട് പിന്നെ സീക്രട്ട് ഏജന്റിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തു. അതിനിടയിലാണ് വിക്കി തഗ് ഇവൻക്കെതിരെ ഒരു ചെറിയ ഒരു വീഡിയോ ചെയ്തതിൻ്റെ ഇടയിൽ ഒരു മിനിറ്റ് എങ്ങാണ്ട് ഇവന്റെ ഈ വീഡിയോക്ക് റിയാക്ട് ചെയ്തിട്ടുള്ളത്. റിയാക്ട് ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ ഇവൻ പറഞ്ഞ കാര്യം MDMA കേസൊക്കെ എടുത്തിടുന്നുണ്ട് ഇതിൽ. അപ്പൊ അത് വിക്കി തഗിനെ പേഴ്സണലി ഹെർട്ട് ആയിട്ടുണ്ടാവും. അത് ഹെർട്ട് ആയതുകൊണ്ട് തന്നെ ഇവൻക്കെതിരെ ഒന്നും കൂടെ ഒരു രൂക്ഷമായിട്ട് രണ്ട് വർത്താനം പറഞ്ഞ് അപ്പൊ അത് കണ്ട് ഇവൻ വീണ്ടും ഈ വീഡിയോ ചെയ്തേക്കാണ്. ഈ വീഡിയോയിൽ മനഃപൂർവ്വം ഇന്റൻഷനലി പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം പറയുന്നതായിട്ട് എനിക്ക് തോന്നി. കാരണം ഇത് കണ്ടിട്ട് ഇനി വിക്കി തഗ് ഒരു വീഡിയോ, ഒരു ഫുൾ ലെങ്ത് വീഡിയോ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇവന് കുറച്ചും കൂടെ റീച്ച് കിട്ടും. അപ്പൊ അടുത്ത വീഡിയോക്ക് ഇവന് നല്ല റീച്ച് വന്നിട്ട് അത് വിറ്റ് കാശാക്കാന്നുള്ളത് തന്നെയാണ് എല്ലാവരുടെ ഉദ്ദേശം. ഇപ്പൊ വിക്കി തഗ് വീഡിയോ ചെയ്യുന്നത് ഞാൻ വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് നാലാൾ കണ്ട് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്നുള്ളത് തന്നെയാണ് എല്ലാവരുടെ ഉദ്ദേശം. എന്താ പിന്നെ വിക്കി തഗിന്റെ കാര്യം പറയുകയാണെങ്കിൽ വിക്കി തഗ് മാക്സിമം ഇതൊക്കെ യൂസ് ചെയ്തിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. മാക്സിമം അതും വൾഗർ ആയിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ പറയും. MDMA case ഇപ്പൊ പറയുന്നത് ഇപ്പം പറയുന്നതിൽ കാര്യമൊക്കെ ഉണ്ട്. MDMA കേസിൽ വിക്കി തഗിനെ പിടിച്ചതാണ്. വിക്കി തഗ് എന്ന് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഞാനിത് ചെയ്തിട്ടില്ല എന്നുള്ളത് എൻ്റെ അമ്മക്കറിയാൻ എന്നുള്ളതാണ്. പോലീസ് വരുമ്പോൾ ഈ സാധനം വലിച്ചെറിയുന്നതും വീഡിയോയും കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടതാണ്. പക്ഷെ എൻ്റെ അമ്മയ്ക്ക് എന്നെ വിശ്വാസം എന്നുള്ള രീതിയിലൊക്കെ ചൈൽഡിഷ് ആയിട്ട് വീഡിയോയിൽ വന്ന് പറഞ്ഞ ആളാണ് വിക്കി തഗും. ആരും അത്ര നല്ല ആൾക്കാരൊന്നുമല്ല.